ഈശോ മിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട തോമസ് അച്ഛ, പ്രിൻസ് അച്ഛ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് സമർപ്പണ ജീവിതത്തിന്റെ 25 വർഷം പിന്നിട്ട് ജൂബിലി ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട സിസ്റ്റർ നവ്യ, പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രസംഗം പറയാനായിട്ട് രണ്ടച്ഛന്മാരോടും പറഞ്ഞിട്ട് അവർ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ തന്നെ ഈ ദൗത്യം ഏറ്റെടുത്ത് ഇവിടെ മുമ്പിൽ നിൽക്കുന്നത്. പ്രസംഗം പറയാൻ പറഞ്ഞാൽ കുർബാനയ്ക്ക് കയറിയല്ലെന്ന് പ്രിൻസച്ചൻ പറഞ്ഞു. നേരത്തെ ഒരാഴ്ചയെങ്കിലും മുമ്പ് പറഞ്ഞാലേ പ്രസംഗിക്കാൻ പറ്റുള്ളൂ എന്ന് തോമസ് അച്ഛൻ ഹാസ്യ രൂപത്തിൽ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ദൗത്യം ഏറ്റെടുത്ത് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമ്മുടെ ഇടവകയിലെ തോപ്രാംകുടി ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഈ ഇടവകയിൽ വേദപാഠം പഠിച്ച് ഈ ഇടവകയിൽ വളർന്ന ഒരാൾ സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് 25 വർഷം പൂർത്തിയാക്കുന്നതിൻ്റെ സന്തോഷം ഈ ഇടവകയിലേക്ക് തിരിച്ചു വന്നിട്ട് ഇന്ന് ആഘോഷിക്കുകയാണ്. കുടുംബാംഗങ്ങളോടൊപ്പം, മാതാപിതാക്കന്മാരോടും സഹോദരങ്ങളോടൊപ്പം ഈ സമർപ്പണ ജീവിതത്തിൻ്റെ ഇത്രയും വർഷം പൂർത്തിയാക്കിയതിൻ്റെ സന്തോഷം ഇന്ന് ആഘോഷിക്കുകയാണ്. ഞങ്ങളെല്ലാവരും സിസ്റ്റർ നവ്യയോടൊപ്പം ചേർന്ന് സന്തോഷിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് സമർപ്പിത ജീവിതത്തിൽ ഒരാൾ 25 വർഷം പൂർത്തിയാക്കുന്ന ജൂബിലി ആഘോഷത്തിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ആവേശവും സന്തോഷവും ഒക്കെ നൽകുന്ന, ജീവിക്കാൻ കൂടുതൽ തീക്ഷ്ണത ജീവിക്കാൻ വലിയ പ്രചോദനം നൽകുന്ന വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. സിസ്റ്ററിന് ഞങ്ങളെല്ലാവരുടെയും പേരിൽ, ഈ ഇടവകയുടെ പേരിലുള്ള ജൂബിലി മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടുകൂടി ആശംസിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടിയ സുവിശേഷത്തെ ആസ്പദമാക്കി ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 27 മുതലുള്ള തിരുവചനങ്ങളിൽ ഈശോയോട് പത്രോസ് ശ്ലീഹ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് കിട്ടുക? പത്രോസ് ചോദിക്കുകയാണ്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, നിന്നെ ഞങ്ങൾ അനുഗമിക്കാൻ വേണ്ടി ഞങ്ങൾക്കുണ്ടായിരുന്ന എല്ലാം ഉപേക്ഷിച്ചു, എല്ലാം ഉപേക്ഷിച്ച് നിന്നെ ഞങ്ങൾ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് കിട്ടുക? ഇത് സ്വാഭാവികമായിട്ടും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്. നമുക്ക് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന വലിയൊരു പ്രിൻസിപ്പിളാണിത്. എന്താണ് കിട്ടുക? ഇങ്ങനെ കിട്ടിയാൽ യൂദാസ് പോലും ഇങ്ങനെ ചിന്തിച്ചു, അവനെ ഒറ്റിക്കൊടുത്താൽ എന്താണ് കിട്ടുന്നത്, അങ്ങനെ ചിന്തിച്ചു. അപ്പൊ നമ്മുടെ എല്ലാ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം ഇതിലുണ്ട്. എന്താണ് കിട്ടുക? ഇങ്ങനെ ചെയ്താൽ എനിക്ക് എന്താണ് കിട്ടുക? പള്ളി പോയാൽ എനിക്ക് എന്താണ് കിട്ടുക? അങ്ങനെ ഈ ധ്യാനത്തിന് പോയാൽ എന്താണ് കിട്ടുക? എന്താണ് കിട്ടുന്നത് എന്ന് ആശ്രയിച്ചിട്ടാണ്. വലിയ പ്രയോജനമൊന്നുമില്ലെന്ന് മനസ്സിലാക്കുന്നവരൊക്കെ പള്ളി വരെ നടത്തും. അങ്ങനെയൊക്കെയാണ്. ഇന്ന് സമർപ്പിത ജീവിതത്തിന്റെ ജൂബിലി ആഘോഷിക്കുമ്പോൾ ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. പത്രോസ് ശ്ലീഹ ചോദിച്ച, നമ്മുടെ ആദ്യത്തെ മാർപ്പാപ്പ ചോദിച്ച ചോദ്യമാണ്, എല്ലാം ഉപേക്ഷിച്ച് ഞങ്ങൾ നിന്നെ അനുഗമിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ഈ സിസ്റ്ററിന്റെ ജൂബിലി ആഘോഷിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വരുന്ന ഒരു ചോദ്യം ഇതായിരിക്കും, എന്താണ് ഇങ്ങനെയൊക്കെ പോയാൽ അച്ഛനായാലും സിസ്റ്ററായാലും എന്താണ് പ്രയോജനം? ഇതിങ്ങനെ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അത് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ചിന്തിക്കാം. ദൈവവിളി കുറയുന്നു എന്നൊക്കെ ചിലർ പരാതി പറയും. ദൈവവിളി കുറയുന്നൊന്നുമില്ല.
ദൈവവിളി ഒരിക്കലും കുറയുന്ന യാഥാർത്ഥ്യമല്ല. ഒരിക്കലും ദൈവവിളി കുറയില്ല. കാരണം ദൈവത്തിന് ജനത്തോട് താല്പര്യമുള്ളത് കൊണ്ട് ജനത്തെ നയിക്കാൻ ദൈവം ആരെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ വിളിക്കും എന്നുള്ളത് വലിയൊരു സത്യമാണ്. അത് ബൈബിളിന്റെ ചരിത്രത്തിൽ മുഴുവൻ കണ്ടുമുട്ടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ദൈവവിളി കുറയുന്ന ഒരു യാഥാർത്ഥ്യമൊന്നുമല്ല. എണ്ണത്തിന് ഓരോ വർഷത്തിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം, പക്ഷെ ദൈവവിളി ഒരിക്കലും കുറയില്ല. എന്താണ് ഇതിനെ നിൽക്കട്ടെ. ഇപ്പൊ ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഞങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? എന്താണ് ഈ സമർപ്പണ ജീവിതം വഴി കിട്ടുന്നത്? ഈ ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ, ഈ ജൂബിലി ആഘോഷത്തിന്റെ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഈ ദൈവവിളി, സമർപ്പിത ദൈവവിളി എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം, ഇത് ദൈവവിളി എന്നാണ് നമ്മൾ പറയുന്നത്. ദൈവത്തിന്റെ ഒരു വിളിയാണ്, ദൈവത്തിന്റെ വിളിയാണ്. ഇവിടെ ഞാനും തോമസ് അച്ഛൻ പൗരോഹിത്യ സ്വീകരണത്തിന്റെ 50 വർഷം പിന്നിട്ടിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് ദൈവത്തിന്റെ വിളിയാണ് എന്നുള്ളതാണ്. ഇത് ഞങ്ങളാരും അച്ഛന്മാരും സിസ്റ്റർമാരും അന്ന് ഞങ്ങളന്ന് അച്ഛനായേക്കാം എന്ന് കരുതി ഇറങ്ങിപ്പോയതൊന്നുമല്ല. അന്ന് അച്ഛനായ ഞങ്ങൾ തീരുമാനിച്ചതൊന്നുമല്ല. ഇവിടെ ഇരിക്കുന്ന സിസ്റ്റർമാരും അച്ഛന്മാരും ഞങ്ങളങ്ങ് തീരുമാനിച്ചെന്ന് അച്ഛനായേക്കാം, പത്താം ക്ലാസ് കഴിയുമ്പോൾ അച്ഛനായ പോയേക്കാം, അങ്ങനെ തീരുമാനിച്ചു വന്നവരാരും ഇന്ന് സെമിനാരിലും മഠത്തിലില്ല എന്നുള്ളതാണ്. അച്ഛനായി കഴിഞ്ഞിട്ടും അച്ഛനായി കഴിയാതെ സിസ്റ്ററായിട്ടും അല്ലാതെയൊക്കെ അവർ പോയി. എങ്ങനെയൊക്കെ അവരവരുടെ വഴിയിൽ കൂടെ പോയി. സ്വന്തം തീരുമാനമല്ല, സ്വന്തം തീരുമാനം അനുസരിച്ച് ഇറങ്ങി പുറപ്പെട്ടവരാരും ഇന്ന് ജീവിതത്തിൽ ഇല്ല. അതാണ് ഒരു കാര്യം. ഇത് സ്വന്തം തീരുമാനമല്ല, ഇത് ദൈവത്തിന്റെ വിളിയാണ്. ഹെബ്രായർക്കുള്ള ലേഖനം 5-ാം അധ്യായത്തിന്റെ 4-ാമത്തെ തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടുകയല്ലാതെ ആരും സ്വയം ഈ ബഹുമതി ഏറ്റെടുക്കുന്നില്ല. വചനം പറയുകയാണ്, അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടുകയല്ലാതെ ആരും സ്വയം ഈ ബഹുമതി ഏറ്റെടുക്കുന്നില്ല. സ്വയം ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു വിളിയല്ല, ഒരു ബഹുമതി അല്ല ഇത്. ഇത് ദൈവം വിളിച്ചത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ദൈവം വിളിച്ചതെന്ന് ഞങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഈ അച്ഛന്മാരും സിസ്റ്റർമാരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഈ വിളി ഞങ്ങൾക്ക് തന്നത്? എന്തുകൊണ്ടാണ് ദൈവം ഇത്രയും പേരുണ്ടായിട്ട് ഞങ്ങളെ വിളിച്ചത്? ഇതിനെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവവിളിയാണ്, ദൈവത്തിന്റെ വിളിയാണ്. ഞങ്ങളുടെ തെരഞ്ഞെടുപ്പല്ല, മാതാപിതാക്കന്മാരുടെ തെരഞ്ഞെടുപ്പല്ല, ആരെങ്കിലും നേർച്ച നേർന്നതുകൊണ്ടല്ല, ആരെങ്കിലും കൊണ്ട് മഠത്തിൽ വിട്ടതുകൊണ്ടല്ല. ഇത് ദൈവത്തിന്റെ വിളിയാണ്. ദൈവം വിളിച്ചു എന്നുള്ളതുകൊണ്ടാണ്. അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടുകയല്ലാതെ ആരും സ്വയം ഈ ബഹുമതി ഏറ്റെടുക്കുന്നില്ല. പലപ്പോഴും ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ദൈവമേ അവിടുന്ന് ഞങ്ങളെ വിളിച്ചത്? എന്തുകൊണ്ടാണ് അവിടുന്ന് ഞങ്ങളെ വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് അവിടുന്ന് ഞങ്ങളെ ഈ വിളിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? അതിന് ബൈബിൾ നൽകുന്ന ഒരു ഉത്തരം, ഞങ്ങൾക്ക് ഒരേ ഒരു ഉത്തരവേ പറയാനായിട്ടുള്ളൂ, ഒരേ ഒരു ഉത്തരവേ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളൂ, മറ്റൊരു ഉത്തരവ് ഇതിനു വേണ്ടി കണ്ടെത്തിയിട്ടില്ല. അത് ഇപ്രകാരമാണ്. മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 13-ാമത്തെ തിരുവചനത്തിൽ വചനം പറയുകയാണ്, അവൻ തനിക്ക് ഇഷ്ടമുള്ളവരെ തന്റെ അടുത്തേക്ക് വിളിച്ചു. തനിക്ക് ഇഷ്ടമുള്ളവരെ അവൻ വിളിച്ചു. ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇത് ഒരു സൗജന്യ ദാനമാണ്. തനിക്ക് ഇഷ്ടമുള്ളവരെ അവൻ വിളിച്ചു. തനിക്ക് യേശുവിന് ഞങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളതാണ്. ഇന്ന് ഈ ജൂബിലി ആഘോഷിക്കുമ്പോൾ സിസ്റ്ററിനോടൊപ്പം ബലിയർപ്പിക്കുമ്പോൾ ഈ അച്ഛന്മാർക്കും സിസ്റ്റർമാർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നവ്യ സിസ്റ്ററിനും പറയാനുള്ള ഒരേ ഒരു കാര്യം, എൻ്റെ ഈശോയ്ക്ക് ഞങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളത് മാത്രമാണ്. വേറെ ഒരു യോഗ്യത ഞങ്ങളുടെ ജീവിതത്തിലില്ല. എന്തുകൊണ്ടും ഈശോ ഞങ്ങളെ ഇഷ്ടപ്പെട്ടു. ബലഹീനതകളും കുറവുകളും പോരായ്മകളും പരാജയങ്ങളും വീഴ്ചകളും ധാരാളം ഉണ്ടായിരുന്ന ബലഹീനതകളുള്ള ഞങ്ങളെ ഈശോ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നിങ്ങളുടെ മുമ്പിൽ ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. വചനം വിശുദ്ധ ഗ്രന്ഥം നൽകുന്ന മറുപടി ഇതാണ്, ഈശോയ്ക്ക് ഞങ്ങളെ ഇഷ്ടമാണ്. ഈശോ അപ്പോസ്തലന്മാരെ വിളിച്ചതുപോലെ തന്നോട് കൂടെ ആയിരിക്കുവാൻ വേണ്ടി തനിക്ക് ഇഷ്ടമുള്ളവരെ വിളിച്ചു.
എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളതിന് ചോദ്യമില്ല. അൺമെറിറ്റഡ് ഫ്രീ ഗിഫ്റ്റ് എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. സൗജന്യ ദാനമാണ്. ഞങ്ങളുടെ യോഗ്യത നോക്കാതെ, കഴിവുകൾ നോക്കാതെ, ഞങ്ങളുടെ കുടുംബ മഹിമ നോക്കാതെ, മറ്റൊന്നും നോക്കാതെ ദൈവം ഈ സൗജന്യ ദാനം ബലഹീനരായ മനുഷ്യർക്ക് നൽകി എന്നുള്ളതാണ്. ഇതാണ് സമർപ്പിത ജീവിതത്തെക്കുറിച്ചും പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ചും ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുകയാണ്, പത്രോസിനെ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് എന്താണ് കിട്ടുക? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഞങ്ങൾ നിന്നെ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് കിട്ടുക? ഈ ചോദ്യം പത്രോസ്ലീഹായാണ് ചോദിച്ചത്. ഇനി സമർപ്പിത ജീവിതത്തെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത് ഇതാണ്. ഇത് ഞങ്ങൾക്ക് എന്താണ് കിട്ടുക എന്നുള്ള ചോദ്യത്തെ ആസ്പദമാക്കി നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ജീവിതത്തിൽ ലോകത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള ജീവിതമാണ് ഈ സമർപ്പിത ജീവിതം എന്ന് അഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് പറയാനായിട്ട് എനിക്ക് സാധിക്കും. ഏറ്റവും മുതൽ മുടക്കേണ്ടുന്ന ജീവിതമാണ്, ഏറ്റവും ചെലവേറിയ ജീവിതമാണ്, ഏറ്റവും മുതൽ മുടക്കേണ്ടുന്ന ജീവിതമാണ്. ജോലികളോ നേടാമായിരുന്ന ലോകത്തിൽ നേടാമായിരുന്ന ചില നേട്ടങ്ങളോ മാത്രമല്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഈ സമർപ്പിത ജീവിതത്തിന് വേണ്ടി വേണ്ടെന്ന് വെച്ചത്, ഞങ്ങൾ ഈ സമർപ്പിത ജീവിതത്തിന് വേണ്ടി പരിത്യജിച്ചത് ഞങ്ങളുടെ ജീവിതവുമായിട്ട്, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതവുമായിട്ട് ഏറ്റവും അടുത്ത ചില യാഥാർത്ഥ്യങ്ങളെയാണ്, രക്തബന്ധങ്ങളെ തന്നെയാണ് വേണ്ടെന്ന് വെച്ചത്. ഞങ്ങളുടെ മാതാപിതാക്കന്മാരെ ഞങ്ങൾ ഉപേക്ഷിച്ചു, സഹോദരങ്ങളെ വേണ്ടെന്ന് വെച്ചു, ഈ കുടുംബത്തിലെ വലിയ സന്തോഷവും സൗഹൃദവും എല്ലാം ഞങ്ങൾ വേണ്ടെന്ന് വെച്ചു. ജീവിതവുമായിട്ട് ഉപേക്ഷിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള, ഏറ്റവും പ്രയാസകരമായ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉപേക്ഷിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രക്തബന്ധങ്ങളെ തന്നെ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഈശോയുടെ പിന്നാലെ ഞങ്ങൾ പോയത് എന്നുള്ളതാണ്. ഈശോ വിളിച്ചപ്പോൾ ആ വിളിക്ക് ഉത്തരം നൽകാൻ വേണ്ടി പുറപ്പെട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ മുതൽ മുടക്കുള്ള ജീവിതം ഈ ജീവിതം തന്നെയാണ്. ഈ സമർപ്പിത ജീവിതമാണെന്ന് അഭിമാനത്തോടെ പറയാനായിട്ട് സാധിക്കും. ഇത് ഉപേക്ഷിക്കാൻ പാടാണ്. മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ ഉപേക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. രക്തബന്ധങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ഒരിക്കലും അറിയപ്പെടാത്ത ഒരു സ്ഥലത്ത് പോയി ജോലി ചെയ്യുക. സിസ്റ്റർ നബി അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തോമസ് അച്ഛനൊക്കെ അങ്ങനെ ജോലി ചെയ്ത ആളാണ്. ഒരിക്കലും അറിയപ്പെടാത്ത, ഒരു കാരണത്താലും ഒരു നന്ദി വാക്ക് പോലും കേൾക്കുകയില്ലാത്ത സ്ഥലത്ത് പോയി ദൈവത്തിന്റെ ജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിതമാണ്. ഏറ്റവും ചെലവേറിയ ജീവിതമാണെന്ന് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ വചനം നമ്മളെ ഓർപ്പിക്കുകയാണ്, ഇത് ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള ജീവിതവും ഈ സമർപ്പണ ജീവിതമാണ്. ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള ജീവിതം സമർപ്പണ ജീവിതമാണ്. ഏറ്റവും ചെലവേറിയ ജീവിതവും സമർപ്പണ ജീവിതമാണ്. ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള ജീവിതവും സമർപ്പിത ജീവിതമാണ്. അതായത് നമ്മൾ സ്വന്തം മാതാപിതാക്കന്മാരെ ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ധാരാളം മാതാപിതാക്കന്മാരെ ദൈവം പകരം നൽകാം. ഞാനിന്ന് കുർബാനയ്ക്ക് കയറുന്നതിന് മുമ്പ് ഒരു അപ്പച്ചൻ, പ്രായമായ ഒരു അപ്പച്ചൻ എൻ്റെ അടുക്കൽ വരികയാണ്. കരഞ്ഞുകൊണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കൽ വരികയാണ്. അദ്ദേഹത്തിന് സങ്കടമാണ്, ജീവിത പങ്കാളി മരിച്ചു പോയതിന്റെ സങ്കടം മാറുന്നില്ല. അച്ഛൻ എൻ്റെ അടുക്കൽ വരണം, എൻ്റെ വീട്ടിൽ വന്ന് കുറച്ച് സമയം എൻ്റെ അടുത്തൊന്ന് ഇരിക്കണമെന്ന് പറഞ്ഞൊരു അപ്പച്ചൻ ഇന്ന് എന്നെ കാണാൻ വന്നു. ഇങ്ങനെ ഞങ്ങൾ സ്വന്തം മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ചപ്പോൾ ധാരാളം മാതാപിതാക്കന്മാരുടെ കണ്ണുനീരൊപ്പാൻ വേണ്ടി നൂറുകണക്കിന് കുടുംബങ്ങളിലേക്ക്, ആയിരക്കണക്കിന് കുടുംബങ്ങളിലേക്ക് ഈ അച്ഛന്മാരെ സിസ്റ്റർമാരെ ദൈവം കൂട്ടിക്കൊണ്ടു പോവുകയാണ്. യുവജനങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവർ, സ്കൂൾ നടത്തുന്നവർക്ക് എത്രയോ കുട്ടികളുടെ ജീവിതത്തിലാണ് വലിയ അനുഗ്രഹമായിട്ടൊക്കെ മാറുന്നത്. അതുപോലെ നേഴ്സിംഗ് പഠിപ്പിക്കുന്നവർക്ക് എത്രയോ കുട്ടികൾക്കാണ് വലിയ ബോധ്യം കൊടുത്ത് വലിയ അനുഗ്രഹമായിട്ട് മാറുന്നത്. അപ്പം മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ചപ്പോൾ, സ്വന്തം മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ചപ്പോൾ 100 ഇരട്ടി ദൈവം പ്രതിഫലം നൽകുകയാണ്. അപ്പൊ അതിന് ഇപ്രകാരം പറയാണ്, എന്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും 100 ഇരട്ടി ലഭിക്കും. 100 ഇരട്ടി ദൈവം തിരിച്ചു തരും. നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നിടത്തൊക്കെ ധാരാളം ആളുകളുടെ ജീവിതത്തിൽ ഇടപെടാൻ ദൈവം അനുഗ്രഹം നൽകുകയാണ്. ഒപ്പം ഒരു കാര്യം കൂടെ ഈശോ കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുകയാണ്, നിത്യജീവനം ലഭിക്കും, സ്വർഗത്തിൽ പോകും എന്നുള്ളൊരു ഉറപ്പും കൂടെ ദൈവം നൽകുകയാണ്. സ്വർഗത്തിൽ പോകാനുള്ള ഒരു വിളിയും കൂടെയാണെന്ന് ദൈവം ഉറപ്പ് നൽകുകയാണ്. ഇതാണ് സമർപ്പിത ജീവിതത്തെക്കുറിച്ച് പറയാനായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ കുറവുകളുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ദൈവം വിളിച്ചു എന്നുള്ളതാണ്. നമ്മളിന്ന് നമ്മുടെ സഭയിലെ സമർപ്പിത ജീവിതം നയിക്കുന്ന ആളുകളുടെ, നമ്മുടെ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതരുടെയൊക്കെ കുറ്റം പറയാൻ ഇന്നൊക്കെ ധാരാളം ആളുകളുണ്ട്. ധാരാളം ആളുകൾ അങ്ങനെ പറയാം. നമ്മുടെ സഭയിൽ നേതൃത്വം നൽകുന്നവരുടെ, നമ്മുടെ ഇടവകയിൽ നേതൃത്വം നൽകുന്നവരുടെ, നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന സമർപ്പിതരുടെയൊക്കെ കുറ്റം പറയുക എന്നുള്ളത് നമ്മുടെ ഒരു ഹോബിയാണ്. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കുറവുകളുള്ളവരെ തന്നെയാണ് ദൈവം വിളിച്ചിരിക്കുന്നത്. എല്ലാം കൊണ്ടും എല്ലാം തികഞ്ഞവരെ ഒന്നും ദൈവം ഒരിക്കലും ഒരിടത്ത് വിളിച്ചിട്ടില്ല. ഏതെങ്കിലുമൊക്കെ കുറവുകളുള്ളവരെ തന്നെ ദൈവം വിളിച്ചിരിക്കുകയാണ്. ഞാൻ നിനക്ക് എൻ്റെ കൃപ മതി, ഞാൻ നിനക്ക് ശക്തി തരുമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം ഈ കുറവുകളും ബലഹീനതകളുള്ളവരെ ഈ ശുശ്രൂഷയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ദൈവം ഈ കുറവുകളുള്ളവരെ വിളിച്ചത്? ദൈവത്തിന് വേണമെങ്കിൽ ഒരു കുറവുമില്ലാത്ത, ഞാൻ ഒരിക്കൽ കേട്ട ഒരു പ്രസംഗ ഇപ്രകാരമാണ്, വട്ടായിലച്ചൻ പ്രസംഗിച്ചത് പ്രകാരം കേട്ടത് ഞാൻ ഓർക്കുകയാണ്. അച്ഛൻ പറയുകയാണ്, അച്ഛൻ ദൈവത്തിന് വേണമെങ്കിൽ പത്താമതൊരു വൃന്ദം മാലാഖമാരെ സൃഷ്ടിക്കാമായിരുന്നു. ദൈവം അങ്ങനെ ചെയ്തില്ല. 9 വൃന്ദം മാലാഖമാരുണ്ട്, പത്താമതൊരു വൃന്ദം മാലാഖമാരെ ദൈവത്തിന് വേണമെങ്കിൽ സൃഷ്ടിക്കാമായിരുന്നു. പത്താമതൊരു വൃന്ദം മാലാഖമാർ, അവർ അച്ഛന്മാരും സിസ്റ്റേഴ്സുമാണ്. അവര് മാലാഖമാരായിട്ട് ഇങ്ങനെ ശുശ്രൂഷ ചെയ്യും, അവർ ജോലി ചെയ്യും, മാലാഖമാരായിട്ട് ഒരു ഗണമായിട്ട് അവരങ്ങ് ജീവിക്കും. അപ്പൊ കുറവുകളില്ല, മാലാഖമാരാണെങ്കിൽ കുറവുകളില്ല, ആരും പരാതി പറയത്തില്ല, ദൈവജനം ഒരിക്കലും കുറ്റം പറയില്ല, ആളുകൾ ഒരിക്കലും പരിഹസിക്കില്ല. മാലാഖമാരുടെ ഗണമാണ് അവര്, അവർക്ക് കുറവുകളില്ല. ദൈവത്തിന് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാമായിരുന്നു. അച്ഛന്മാരുടെ സിസ്റ്റർമാരുടെ ഗണമായിട്ട് പത്താമതൊരു വൃത്തം മാലാഖമാരെ ദൈവത്തിന് സൃഷ്ടിക്കാമായിരുന്നു. ദൈവം അത് ചെയ്തില്ല. ദൈവം കുറവുകളുള്ളവരെ തന്നെ തെരഞ്ഞെടുത്തു, ബലഹീനതകളുള്ളവരെ തന്നെ തെരഞ്ഞെടുത്തു, പോരായ്മകളുള്ളവരെ തന്നെ തെരഞ്ഞെടുത്തു. അതിന് ദൈവത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഈ ദൈവത്തിന് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന, ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് ദൈവജനത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന അച്ഛന്മാരും സിസ്റ്റർമാരും ഈ സാധാരണ ജനത്തിന്റെ ബലഹീനതകളെ മനസ്സിലാക്കാൻ പറ്റുന്നവനായിരിക്കണം. സാധാരണ ജനത്തിന്റെ കണ്ണുനീര് മനസ്സിലാക്കുന്നവനായിരിക്കണം. സാധാരണ ജനത്തിന്റെ നൊമ്പരങ്ങളിൽ അവരുടെ കൂടെ നിൽക്കാൻ കഴിവുള്ളവനായിരിക്കണം. അതുകൊണ്ട് സാധാരണ ജനത്തിന്റെ കുറവുകളും ബലഹീനതകളും പരാജയങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന ബലഹീനതകളൊക്കെ ഉള്ളവരെ ദൈവം തെരഞ്ഞെടുത്തതിന് പിന്നിൽ ഇങ്ങനെയൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ഇവൻ മനുഷ്യന്റെ കണ്ണുനീരൊപ്പാൻ കഴിയുന്നവനായിരിക്കണം. മനുഷ്യന്റെ സങ്കടങ്ങളിൽ അവന്റെ കൂടെ നിന്ന് മനസ്സലിയാൻ കഴിവുള്ളവനായിരിക്കണം. അതുകൊണ്ട് ദൈവത്തിന് ഈ കുറവുകളുള്ളവരെ തെരഞ്ഞെടുത്തതിൽ വലിയ അർത്ഥവും വലിയ തീരുമാനവും വലിയ പദ്ധതി ഉണ്ടെന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. നവ്യ സിസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം 2000-ലാണ് സിസ്റ്റർ ഈ സമർപ്പണ ജീവിതത്തിന്റെ വ്രതവാഗ്ദാനമൊക്കെ നടത്തി ഈ സിസ്റ്ററായിട്ട് ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയത്.
സിസ്റ്ററായിട്ട് ശുശ്രൂഷ ചെയ്തിട്ട് 4 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്ററിന്റെ ജീവിതത്തിൽ ഒരു ചെറിയ അസുഖം, ചെറിയൊരു രോഗം, ഈ ജോയിന്റുകൾക്കൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ജോലി ചെയ്യാനും വളരെ എളുപ്പത്തിൽ ജോലി ചെയ്യാനായിട്ട് സാധ്യമല്ലാത്ത ഒരു ബുദ്ധിമുട്ട് സിസ്റ്ററിന്റെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ ഈ രോഗമായിട്ട് 10-21 വർഷക്കാലം സിസ്റ്റർ ഈ ശുശ്രൂഷ ചെയ്ത് 25 വർഷം പൂർത്തിയാക്കി ഇവിടെ നിൽക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമർപ്പിത ജീവിതം അങ്ങ് ആരംഭിച്ചപ്പോഴേക്കും ഒരു ചെറിയ അസുഖം, ബുദ്ധിമുട്ട് സിസ്റ്ററിനെ കീഴടക്കുകയും ഈ രോഗവുമായിട്ട് പൊരുത്തപ്പെട്ട് സിസ്റ്റർ ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു. അങ്ങനെ 25 വർഷം സിസ്റ്റർ പൂർത്തിയാക്കി. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെപ്പോ പള്ളിയിൽ ചെന്നാലും, നമ്മളെപ്പോ പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിച്ചാലും നമ്മൾ കാണുന്നത് നമ്മുടെ ഉത്ഥാനം ചെയ്ത ഈശോ. വിശുദ്ധ കുർബാനയിൽ നമ്മൾ കാണുന്നത് ഉത്ഥിതനായ ഈശോയാണ്. ഉത്ഥാനം ചെയ്ത ഈശോയുടെ ശരീരത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത് അവന്റെ തിരുമുറിവുകൾ ഈ ഉത്ഥിതനായ ഈശോയുടെ ശരീരത്തിൽ കണ്ടുമുട്ടുകയാണ്. ഉത്ഥാനം ചെയ്ത ഈശോയുടെ ചിത്രം നമുക്കറിയാം. അവന്റെ കരങ്ങളിൽ നിന്ന് ചോരയൊലിക്കുന്ന പാടുകളുണ്ട്. അവന്റെ വിലാവിൽ കുന്തം കൊണ്ട് കുത്തേറ്റ പാടുകൾ അവന്റെ ശരീരത്തിലുണ്ട് എന്ന് നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഉത്ഥാനം ചെയ്തിട്ടും ഈശോയുടെ ശരീരത്തിൽ നിന്ന് ഈ പാടുകൾ മാറിയിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇത് നമുക്ക് വലിയ ബോധ്യം തരികയാണ്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും വേദനകളും ഉള്ളപ്പോൾ ഉത്ഥിതനായ ഈശോ നമുക്ക് അനുഗ്രഹം നൽകുകയാണ്. ഉത്ഥിതനായ ഈശോ അനുഗ്രഹിക്കുകയാണ്. സിസ്റ്ററിന്റെ ജീവിതത്തിലെ ഈ സഹനം അത് ധാരാളം ആളുകൾക്ക് അനുഗ്രഹമായി മാറാൻ വേണ്ടി ദൈവം തന്ന സമ്മാനമാണ്. വിശുദ്ധ അൽഫോൻസാമ്മ സിസ്റ്ററായി ജീവിച്ച അൽഫോൻസാമ്മ സഹനങ്ങളെ നോക്കി അങ്ങനെയാണ് പറഞ്ഞത്, ഈ സഹനം എനിക്ക് അനുഗ്രഹമാണ്, ഈ വേദന എനിക്ക് അനുഗ്രഹമാണ്. സിസ്റ്ററിന്റെ ജീവിതത്തിലെ സഹനം ധാരാളം ആളുകൾക്ക് അനുഗ്രഹമായിട്ട് മാറും. സിസ്റ്റർ ഈ സഹനത്തോടുകൂടി ജീവിക്കുമ്പോൾ, ഈ സഹനം കയ്യിൽ പിടിച്ചുകൊണ്ട് ദൈവം തന്ന സമ്മാനമായിട്ട് സഹനത്തോടുകൂടി ജീവിക്കുമ്പോൾ സിസ്റ്റർ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചോ അതെല്ലാം സംഭവിക്കും. ആരെല്ലാം സിസ്റ്റർ അനുഗ്രഹിച്ചോ അവരെ ദൈവം അനുഗ്രഹിക്കും. ആരെല്ലാം ജീവിതത്തിൽ ഇടപെടുന്നോ അവരുടെ എല്ലാം ദൈവം ഇടപെടും. അത് ഈ സഹനം കൂടെയുള്ളവർക്ക് വലിയ അനുഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈ സഹനത്തോടു കൂടിയുള്ള സമർപ്പിത ജീവിതം വളരെ വിലയുള്ളതാണ്. സിസ്റ്ററിനെ ആ സഹനം ദൈവം അറിഞ്ഞുകൊണ്ട് തന്നതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സിസ്റ്ററിന്റെ പ്രാർത്ഥനയിൽ ദൈവം ഇടപെടുന്നുണ്ടെന്നുള്ളതിന്റെ അടയാളമാണ് ഈ സഹനം. മറ്റുള്ളവർക്ക് വേണ്ടി സിസ്റ്റർ ഇടപെടുമ്പോൾ ദൈവം കൂടെയുണ്ട്, ഉത്ഥിതനായ ഈശോ കൂടെയുണ്ട്, കുരിശിൽ മരിച്ച ഈശോ കൂടെയുണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സിസ്റ്ററിന്റെ ജീവിതത്തിൽ ഈ സഹനം തന്നിരിക്കുന്നത്. സഹനമുള്ള സമർപ്പിതരാണ് എല്ലാവരും. ഞങ്ങളുടെ അച്ഛന്മാർക്കും സിസ്റ്റർമാർക്കും സഹനങ്ങളില്ലാത്ത, ഞാൻ ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ സഹനങ്ങളില്ലാത്ത അച്ഛന്മാരെ സിസ്റ്റർമാരെ കണ്ടിട്ടില്ല. ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള വേദനകളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെ നൊമ്പരങ്ങളിലൂടെ കടന്നു പോകുന്ന അച്ഛന്മാരെ സിസ്റ്റർമാരെ, ഒന്നുമില്ല വ്യക്തിപരമായ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുള്ള ആളുകളെ തന്നെയാണ് ഈ സഭയിൽ ഞാൻ കണ്ടിട്ടുള്ളത്, ഈ സമർപ്പിത ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്. എല്ലാം കൊണ്ടും തികഞ്ഞ സന്തോഷം അനുഭവിക്കുന്ന ആരെയും കണ്ടിട്ടില്ല. ഈ സഹനത്തിനിടയ്ക്ക് കിട്ടുന്ന സംതൃപ്തി അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഞങ്ങളെ ഓരോരുത്തരും മുന്നോട്ട് നയിക്കുന്നത്. അതിന് ശക്തി നൽകുന്നത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാനയാണ് ഞങ്ങൾക്ക് ശക്തി, വിശുദ്ധ കുർബാനയാണ് ഞങ്ങൾക്ക് ബലം. അതുകൊണ്ടാണ് നമ്മൾ സിസ്റ്ററിനെ ഇവിടെ വിളിച്ചു ചേർത്തിട്ട് വീട്ടുകാരെല്ലാം കൂടെ സിസ്റ്ററിനെ അവിടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഒരുമിച്ച് ചേർന്ന് വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. 25 വർഷം ജീവിക്കാൻ ശക്തി കിട്ടിയത് ഈ ബലിയിൽ നിന്നാണ് സിസ്റ്ററെ എന്ന് നമ്മളെല്ലാവരും സിസ്റ്ററിനെ ഓർമ്മിപ്പിക്കുകയാണ്. 25 വർഷം സിസ്റ്ററെ സമർപ്പണ ജീവിതത്തിൽ പൂർത്തിയാക്കിയതിനോട് ഞങ്ങളെല്ലാവരും അഭിമാനിക്കുന്നു. പഴുകുന്തോറും വീര്യം കൂടുന്ന ഒരു ഇനമാണ് അച്ഛന്മാരും സിസ്റ്റർമാരും. ഓരോ വർഷം കഴിയും തോറും പവർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കൂടും തോറും പവർ വീര്യം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിലെ ഒരു വർഗം അച്ഛന്മാരും സിസ്റ്റർമാരുമാണ്. 25 വർഷം യാമപ്രാർത്ഥനകൾ ചൊല്ലിയ ഒരു സിസ്റ്റർ എന്ന് പറയുമ്പോൾ, 21, 25 വർഷം ജപമാല ചൊല്ലിയ ഒരു സിസ്റ്റർ എന്ന് പറയുമ്പോൾ, 25 വർഷം ദിവ്യബലി അർപ്പിച്ച സിസ്റ്റർ അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ശക്തിയാണ്, അത് വലിയ അനുഗ്രഹമാണ്. അതാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ ബലം. ഓരോ വർഷം കഴിയും തോറും ഈ സമർപ്പിത ജീവിതത്തിന്റെ ശക്തി, പവർ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു വലിയ കാര്യം കൂടെ സിസ്റ്ററിനെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. സിസ്റ്റർ എല്ലാവിധ മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടുകൂടി ആശംസിക്കുകയാണ്. പെരുവച്ചാടത്ത് കുടുംബത്തിന് മുഴുവൻ സന്തോഷത്തിന്റെ അവസരമാണ്. ഇന്ന് സമർപ്പിത ജീവിതത്തിലും പൗരോഹിത്യ ജീവിതത്തിലൊക്കെ ധാരാളം വെല്ലുവിളികൾ നേരിടുമ്പോൾ ഈ ദിവസം നമുക്ക് എല്ലാ അച്ഛന്മാരെയും സിസ്റ്റർമാരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. സിസ്റ്ററിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സിസ്റ്ററിനെ ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ഞങ്ങൾ എല്ലാവരും അച്ഛന്മാരുടെ എല്ലാവരുടെയും പേരിലുള്ള രണ്ടുപേരുടെയും പേര്, അച്ഛന്മാരുടെ ഇവിടുത്തെ കൊച്ചച്ഛന്റെയും പ്രിൻസച്ഛന്റെയും തോമസച്ഛന്റെ പേരിലുള്ള ഇവിടെ കൂടെ ഇരിക്കുന്ന സിസ്റ്റേഴ്സിന്റെ പേരിലുള്ള എല്ലാ മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ സിസ്റ്ററിനെ അറിയിക്കുകയാണ്. പെരുവച്ചാടത്ത് കുടുംബം ഈ ഇടവയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ്. ഒത്തിരി നല്ല രീതിയിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. സിസ്റ്ററിന്റെ ചാച്ചൻ വർഷങ്ങളായിട്ട് വിൻസെന്റ് പോളിൽ പ്രവർത്തിച്ച് പാവപ്പെട്ടവരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു നല്ല അപ്പച്ചനായിട്ട്, നല്ലൊരു ക്രൈസ്തവ വിശ്വാസിയായിട്ട്, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മാതാപിതാക്കന്മാരായിട്ട് ഇവരുണ്ടെങ്കിൽ ജീവിക്കുകയാണ്. ബിജുചേട്ടനും കുടുംബവും ഈ ഇടവകയുടെ എല്ലാ കാര്യത്തിലും വളരെ സ്നേഹത്തോടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു കുടുംബമായിട്ട് നിൽക്കുകയാണ്. പിന്നെ സിസ്റ്ററിന്റെ സഹോദരങ്ങളൊക്കെ അങ്ങനെയാണ്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സിസ്റ്ററിനെ സമർപ്പിക്കുന്ന എല്ലാ മംഗളങ്ങളും തുടർന്ന് 50-ാമത്തെ ജൂബിലി ആഘോഷിക്കാൻ സിസ്റ്ററിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സിസ്റ്ററിന്റെ ശാരീരിക അവശതകൾ ഉത്ഥിതനായ ഈശോയുടെ ശരീരത്തിലെ അടയാളങ്ങൾ പോലെ സിസ്റ്ററിനെ അഭിമാനത്തോടെ ശുശ്രൂഷ ചെയ്യാനുള്ള ഒരു കൃപയായിട്ട് സഹനങ്ങളൊക്കെ നേരിടാൻ ദൈവം സിസ്റ്ററിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഈശോ സിസ്റ്ററിനെയും സിസ്റ്ററിലൂടെ സിസ്റ്ററിന്റെ കുടുംബത്തെയും എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നു. എല്ലാ മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. നമുക്ക് വിശുദ്ധ ബലി സിസ്റ്ററിനെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.